അമ്മാർ കീഴുപ്പറമ്പ് എഴുതിയ ഇഖാമ ഗൾഫ് കുടിയേറ്റത്തിന്റെ ചരിത്രവും സാഹസികതയും പകർത്തിയ നോവലാണെന്ന് Dubai K M C C തൂലിക ഫോറം സംഘടിപ്പിച്ച പുസ്തക ചർച്ച അഭിപ്രായപ്പെട്ടു. കേരളവും ഗൾഫും ഒരുപോലെ വളർന്ന പുതിയ കാലത്ത് പൂർവികർ സഞ്ചരിച്ച വഴികളും ജീവിതവും എത്രമാത്രം ദുഷ്കരവും സാഹസികത നിറഞ്ഞതുമായിരുന്നുവെന്ന് മനസ്സിലാക്കാൻ നോവൽ സഹായിക്കുന്നുവെന്ന് ചർച്ചയിൽ പങ്കെടുത്തവർ അഭിപ്രായപ്പെട്ടു. പ്രവാസികളുടെ ഭൂതകാലവും വർത്തമാന സാഹചര്യവും രാഷ്ട്രീയവും സാമൂഹികവും സാമ്പത്തികവുമായി പഠിച്ച് വസ്തുതാപരമായ ഒരു രേഖപ്പെടുത്തൽ നടന്നിട്ടില്ലാത്ത സാഹചര്യത്തിൽ അമ്മാർ കീഴുപറമ്പിന്റെ നോവൽ അതിലേക്ക് വഴി തുറക്കുന്ന ഒന്നാണ്. തൂലിക ഫോറം ചെയർമാൻ ഇസ്മായിൽ ഏറാമല അധ്യക്ഷനായി. Dubai K M C C acting general secretary Abdul Khader Arippambra ഉദ്ഘാടനം ചെയ്തു. അസി പുസ്തക പരിചയം നടത്തി. E K Dineshan, Rafeeq Thiruvallur, Ramesh Perumpilavu, Ushachandran, M Gopinathan, N M Navas, M C Navas, Sahar Ahmed ചർച്ചയിൽ പങ്കെടുത്ത് സംസാരിച്ചു. ഗ്രന്ഥകർത്താവ് അമ്മാർ കീഴുപറമ്പ് മറുമൊഴി നടത്തി. തൂലിക ഫോറം ജനറൽ കൺവീനർ റാഫി പള്ളിപ്പുറം സ്വാഗതവും അഷ്റഫ് കൊടുങ്ങല്ലൂർ നന്ദിയും പറഞ്ഞു. തൂലിക ഫോറം പ്രവർത്തകരായ T M A Siddique, V K K Riyas, Mujeeb Kottakkal, Moosa Koyambram, Basheer Kattoor, Tanveer Edakkad എന്നിവർ നേതൃത്വം നൽകി. News desk, media times.
അക്കരയുടെ പൈതൃകം, ഇക്കരയുടെ കൗതുകം. അൽദാൻ അറേബ്യൻ ബേക്സ്. മനസ്സും വയറും ഒരുപോലെ നിറയ്ക്കാം. രുചികരവും ആരോഗ്യപ്രദവുമായ അൽദാൻ ലബനീസ് കുബൂസ് ഇപ്പോൾ കേരളത്തിൽ എവിടെയും ലഭ്യമാണ്. ഷുഗർകാർക്കായി ഷുഗർ ഫ്രീ ബ്രൗൺ കുബൂസും ലഭ്യമാണ്. കൂടാതെ bread, wheat bread, burger bun, സമൂൺ, chapati, parotta, cream bun, coconut bun, rusk, ഷവർമയ്ക്കായി ഉപയോഗിക്കുന്ന ചെറിയ ലബനീസ് കുബൂസും ഇപ്പോൾ മാർക്കറ്റിൽ ലഭ്യമാണ്.